മൈനാഗപ്പള്ളി ഉദയ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പൂർവകാല ഉദയ ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തകരുടെ സമാഗമം നടത്തി. ആദരവും അനുമോദനവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി ഉദയ ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് പൂർവകാല ഉദയ ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പ്രവർത്തകരുടെ സമാഗമം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി എഴുത്തുകാരൻ മന്മഥൻ നായർ മൈനാഗപ്പള്ളി, വിദ്യാർത്ഥി പ്രതിഭകൾ എന്നിവരെ ആദരിച്ചു. ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറിമാരും എ ഇമാരും നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർമാരടങ്ങുന്ന ഒരു ടീം ആണ് ആ കമ്മിറ്റിയിൽ വർക്ക് ചെയ്യുന്നത്. ആദ്യമായി കേരളത്തിൽ നമ്മുടെ മണ്ഡലത്തിലാണ് പതിനൊന്നാം തീയതി ചേരുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ചീഫ് എഞ്ചിനീയർ അടക്കം ഞാനും ഉണ്ണിസാറൊക്കെ ആ മരണവുമായി ബന്ധപ്പെട്ട ത്രൂ ഔട്ട് അവിടെ ഇതിന്റെ വീട്ടിൽ നിന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഇനി ഭാവിയിൽ ദുരന്തമുണ്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് നമ്മൾക്ക് ഓരോരുത്തർക്കും അത് എടുക്കാൻ കഴിയും. അങ്ങനെയാണ് ഞാൻ ആ ദുരന്തത്തെ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് എ ഇയെ ബന്ധപ്പെട്ട എ ഇയെ വിളിച്ചുകൊണ്ട് വന്ന് ഉദയ ലൈബ്രറി ഭാരവാഹികൾ, സെക്രട്ടറിയും പ്രസിഡന്റും ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ എസ്റ്റിമേറ്റ് ഡി പി ആർ തയ്യാറാക്കി കളക്ടറേറ്റിൽ എത്ര തുകയാണ് ഇതിന് വേണ്ടി വരുന്നത്, ആ തുക കളക്ടറേറ്റിൽ എഴുതി.
ലൈബ്രറി പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബി സരോജാക്ഷൻ പിള്ള സ്വാഗതം പറഞ്ഞു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗവും പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ മന്മഥൻ നായർ മൈനാഗപ്പള്ളിയെ ആദരിച്ചു. എസ് ആർ ശ്രീകല, ആർ രജികൃഷ്ണൻ, അറഫ ശിഹാബ, കെ എസ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പ്രൊഫസർ എസ് അജയൻ വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥിയെയും L S S, U S S scholarship നേടിയവരെയുമാണ് അനുമോദിച്ചത്. News bureau, Sasthamkotta.